അല്പം മുമ്പ് ഞാൻ കണ്ട കണ്ണും മനസ്സും നിറച്ച ഒരു വീഡിയോ കേട്ടോ. അച്ഛന് സംരക്ഷണം നൽകുന്ന ആ ഒരു കുരുന്ന്, ആ അച്ഛനോടുള്ള കരുതൽ, അതാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അച്ഛൻ സുഖമായി ഉറങ്ങിക്കോളൂ, അച്ഛന് കാവലായിട്ട് ഈ പൊന്നു മകളുണ്ട്, അച്ഛൻ ഒന്നുകൊണ്ടും ബേജാറാവേണ്ട. ഈ ഒരു വീഡിയോന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതൊരു റെയിൽവേ സ്റ്റേഷൻ ആണ് എന്നുള്ളതാണ്. ഇനിയിപ്പോ അത് എവിടെയാണെങ്കിലും ആ ഒരു കുരുന്നിന്റെ കരുതൽ, തന്റെ അച്ഛനോടുള്ള സ്നേഹം, കരുതൽ, വാത്സല്യം, അതാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഇതൊക്കെ ഈ പ്രായത്തിൽ മക്കളുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ അവരുടെ മനസ്സിൽ തറച്ചു കയറും എന്നുള്ളതിനൊരു സംശയം വേണ്ട. അതേപോലെ കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ട് കുട്ടികളില്ലാത്ത ആളുകളോട് ചോദിച്ചാലും അറിയാം ഒരു കുരുന്നിന്റെ വില എന്താണ് എന്നുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.